ഹലോ ചങ്ങന്മാരെ, basheer omassery. മൊഞ്ചന്മാരെ, മൊഞ്ചത്തിമാരെ, മൊഞ്ചിലും മൊഞ്ചുള്ള അത്തറിന്റെ മണമുള്ള qatar തരംഗമായിരിക്കുന്ന ചിറ്റൻ ഡി കപ്സിലേക്ക് വന്ന മൊഞ്ചിലും മൊഞ്ചനായ മണിയലിൽ ഷംനാദ് മുത്തനെ നമ്മുടെ ഷോപ്പിലേക്ക് വന്നിരിക്കുന്നു. ഒരുപാട് കാലമായി നമ്മുടെ ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന മാണിയ കല്ലാണ് ഇന്ന് നമ്മുടെ ഷോപ്പിലേക്ക് എത്തിയിരിക്കുന്നു. കാണിച്ചു കൊടുത്താൽ മതി, നല്ല അടിപൊളി ചക്ക ഇല്ലാത്ത നാട്ടിൽ നിന്ന് ചക്ക ഫലൂദാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. മുത്ത, എങ്ങനെ ഐറ്റംസ് എങ്ങനെ മുത്ത? പിന്നെ നമ്മളെ ഷംനാദ് ഉണ്ടല്ലോ, നാട്ടിൽ നിന്ന് കല്യാണം ഇങ്ങോട്ട് നോക്കണം, കല്യാണം എല്ലാം കഴിഞ്ഞ് വന്നാണ്. എന്നാ മുത്ത കല്യാണം മെനിയാന്നോ?
കഴിഞ്ഞ ശനിയാഴ്ച.
4 ദിവസമായിട്ട് ഒരു കല്യാണം കഴിഞ്ഞ് വന്നിട്ട് വല്ലാത്ത മുഹബത്തിന്റെ മണിയ കല്യാണം, വല്ലാത്ത ജാതി കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ ആരോ പാഞ്ഞു വരുന്നുണ്ടടാ. പൈസ തീരും ചേച്ചി വേഗം പോന്നതാ ചെങ്ങായിട്ടോ.
നിങ്ങളോടുള്ള വീര്യം കൊണ്ട് പോയതന്നല്ലേ?
അടിപൊളി കല്യാണം എങ്ങനെ ഉണ്ടായി? അടിപൊളി.
അടിപൊളി.
എൻജോയ്. ഏതായാലും ഈ വീഡിയോ എന്റെ മൊഞ്ചിലും മൊഞ്ചുള്ള മൊഞ്ചത്തി എന്തായാലും കാണും. ഇവൻ ഇത്ര മൊഞ്ചിന്റെ അവന്റെ മൊഞ്ചത്ത് എത്ര മൊഞ്ചുണ്ടാവും മാഷാ അല്ലാ. ആ നാട്ടിൽ ഇത്രയും മൊഞ്ചുള്ള ഒരു മൊഞ്ചം വേറെ ഉണ്ടാവില്ല കേട്ടോ.
100%.
അടിപൊളിയല്ലേ? നമ്മളെ ഫലം എങ്ങനെ കഴിച്ചു നോക്കിയാ?
ഇതേ മൊഞ്ച് ഞാനുണ്ടല്ലേ.
മാഷാ അല്ലാ, മാഷാ. അപ്പൊ മൊഞ്ചന്മാരെ മൊഞ്ചത്തിമാരെ, ഈ മൊഞ്ചൻ നിങ്ങളൊന്ന് ഹെയർ ലൈൻ കയറ്റി കൊടുക്കട്ടോ മാഷാ അല്ലാ. അപ്പൊ എല്ലാവരോടും ഒരു ഹായ് പറയണ. അപ്പൊ എല്ലാവരോടും സ്നേഹം മാത്രം. ഒക്കെ ബൈ. basheer omassery, മുത്തുമണി സംനാഥ് ബൈ.